Hello guys, welcome back to my YouTube channel.
Hello guys, welcome back to my YouTube channel.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ഫ്രീക്കിനെ കാണിച്ചു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്രീക്കിനെ ഒന്ന് നേരെ കാണിക്കാമോ, അതുപോലെ ഫ്രീക്കി അന്ന് നമ്മൾ വേറെ ഒന്നും കുളിപ്പിച്ചൊന്നും ചെയ്തില്ലായിരുന്നു, കുറച്ച് ദിവസമായി കുളിപ്പിച്ചിട്ട്. അപ്പോൾ നമുക്കൊന്ന് ഫ്രീക്കിനെ കുളിപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഫ്രീക്കിനെ കുളിപ്പിച്ചിട്ട് ഫ്രീക്കിനെ നല്ല നല്ല ഷോട്ടുകളൊക്കെ എടുത്തിടാം. അപ്പോൾ ഗൈസ്, ഇൻട്രോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയി പുട്ടിയിട്ടിട്ട് വന്ന് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഫ്രീക്ക് താഴെ കിടക്കുകയാണ്. ഫ്രീക്ക് ഫുള്ള് വെളിയിൽ അഴിച്ചു വിടുമ്പോൾ പോയി അഴുക്കാക്കിയിട്ടൊക്കെ വന്ന് കിടക്കുകയാണ്. നമുക്ക് കുളിക്കാൻ പോവാം. ഒരു ഹായ് പറയൂ ഫ്രീക്ക്, ഒരു ഹായ് പറയൂ. ടാറ്റാ. ഒരു ഹായ് പറഞ്ഞോട്, ഒരു ഹായ് പറഞ്ഞോട് മക്കള്. ടാറ്റാ പറയേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേ. എങ്ങനെയെങ്കിലും ഇറങ്ങി ഓടാനുള്ള തയ്യാറെടുപ്പിലാണ് ഫ്രീക്ക്. പറയാ അങ്ങോട്ടേ. ടാറ്റാ. എല്ലാരും ലൈക്ക് അടിക്കണേന്ന് പറഞ്ഞു. ബാ പോവാ, കുളിക്കാൻ പോവാം ഫ്രീക്ക്, കുളിക്കാൻ പോവാം. അപ്പൊ നമുക്ക് പോയി കുളിക്കാം ഫ്രീക്ക്. ഹലോ
Guys, പിക്കിപ്പൊക്കി കുളിക്കാൻ പോവുകയാണ്.
കൊച്ചു നിന്നൊക്കെ തരും കുളിപ്പിക്കാൻ. കൊച്ചിന് കുരുത്തക്കേടൊന്നുമില്ല. ചിലപ്പോൾ നിൽക്കണ ഇപ്പൊ ഇറങ്ങി ഓടിക്കളയാ, അത്രേ ഉള്ളൂ കുരുത്തക്കേട്. എനിക്ക് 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 കുളിക്കും, എനിക്ക് എനിക്ക് വെള്ളം അടിക്കട്ടെ. വാങ്ങി വാ. സോപ്പായിക്കട്ടെ, സോപ്പായിക്കട്ടെ, സോപ്പായിക്കട്ടെ. പിക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട്. സോപ്പായിക്കട്ടെ, സോപ്പായിക്കട്ടെ. പിക്കി പിക്കി. ഇതിലെ പോയ അപ്പുറത്ത് വാനം തിട്ടാന്ന് മാമനെ വിരട്ടി. ഗൈസ്, കാണുന്ന പോലെയൊന്നുമല്ല ഗൈസ്, അവർ കുരയ്ക്കണം. അവർ കുരച്ചാൽ നമുക്ക് തോന്നി ഈ ചെറിയ ശരീരത്തിൽ നിന്നാണ് ഇത്രയും വലിയ സൗണ്ട് പറഞ്ഞത്. രാത്രി ആരെങ്കിലും കിടന്നാൽ ഉറക്കമൊന്നുമില്ല, ഇവിടെ ഉറങ്ങാനൊന്നും പറ്റൂല. വെളിയിലൊരു അനക്കം കേട്ടാൽ പിന്നെ ആരെയും ഉറക്കൂല. ഞാൻ തന്നെ എടുത്തോണ്ട് വന്നിട്ട് എനിക്ക് തന്നെ ആരെയും ഒന്നും പറയത്തില്ല. അതുകൊണ്ട് ഞാൻ ആരെയും ഒന്നും പറയാറില്ല. ഞാനല്ലേ എടുത്തോണ്ട് വന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ രാത്രി കൊരക്കൊക്കെ കിടന്നുറങ്ങാൻ പറ്റില്ല. ആരുടെ ദേഷ്യപ്പെടാൻ പറ്റില്ലല്ലോ. മറ്റേത് അമ്മയുടെ ദേഷ്യപ്പെടാം. ഇപ്പൊ അമ്മയുടെ